അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. ഞാൻ അസ്രമോനാണ്. അപ്പം ഇന്ന് വയനാട്ടിൽ നമ്മുടെ മേപ്പാടി തൃക്കൈപ്പറ്റുള്ളത് നമ്മുടെ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങളെ വീട് വർക്ക് അൽഹംദുലില്ലാ പൂർത്തീകരിച്ച് കഴിഞ്ഞു. അപ്പം ഇതിലേക്കുള്ള ആൾക്കാരെ, താമസക്കാരെ തിരഞ്ഞെടുക്കാനാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. അപ്പം എനിക്കൊരു അഭ്യർത്ഥനയുള്ള, ഒരുപാട് നമ്മുടെ നാട്ടിൽ ചെടി വിൽപ്പനക്കാരുണ്ട്, പൂന്തോട്ടം ഉണ്ട്. അപ്പം ഈ 27 വീടിന്റെ വർക്കാണ് പൂർത്തീകരിച്ചിട്ടുള്ളത്. അതേമാതിരി നമ്മുടെ കൂടെ വീട് നിർമ്മാണം നടത്തി തരുന്ന എറണാകുളം ജില്ലാ മഹിള കൂട്ടായ്മന്റെ 14 വീടിന്റെ വർക്കും പൂർത്തീകരിച്ചിട്ടുണ്ട്. അവർ 20 വീടാണ് വെച്ച് തന്നിട്ടുള്ളത്. അപ്പം ഈ വീട്ടിലേക്ക് ഇതിന്റെ മുന്നിലായിട്ട് ഗാർഡൻ, അതായത് ചെടികൾ സൗജന്യമായിട്ട് ചെയ്തുതരാൻ പറ്റിയ ടീമുണ്ടെങ്കിൽ മുന്നേറ്റ് സമീപിക്കണം. കാരണം ഇവരെല്ലാം നഷ്ടപ്പെട്ട കുടുംബങ്ങളാണ്. അപ്പം അവർക്ക് ഈ സ്വർഗീയ ഭവനം കൊടുക്കുമ്പോൾ അതിലേക്ക് പൂക്കളും എല്ലാ സൗകര്യത്തോടുള്ള സുന്ദരമായ വീടായി കൊടുക്കണം. അത് സ്വന്തമല്ല, ഇതിലേക്ക് ചൂല് മുതലിച്ച് എല്ലാ സാധനങ്ങളും, അതായത് ഫാന്, കുക്കറ്, പിന്നെ ഗ്യാസ് അടുപ്പ്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഓരോരുത്തരും ഓഫർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ള ഇതിന്റെ ചുറ്റുഭാഗത്തും ചെടികളൊക്കെ വെച്ച് നല്ല വൃത്തിയോടെ നല്ല സുന്ദരമായ ഒരു ഭവനം കൊടുക്കുമ്പോൾ ആ ഭംഗിയോടെ കൊടുക്കണമെന്നാണ് ആഗ്രഹം. അതിന് താല്പര്യമുള്ള ചെടിയൊക്കെ വിൽക്കുന്ന ആളുകൾ, ഈ പൂക്കളൊക്കെ വിൽക്കുന്ന അത്തരത്തൊക്കെയുള്ള ആളുകളുണ്ടെങ്കിൽ ഒന്ന് ഇൻഷാ അല്ലാഹ് എന്നേറ്റ് സമീപിക്കണം. പിന്നെ ഇതിലേക്ക് നമ്മൾ 3 കിണർ കളച്ചുന്ന ആളുകളുണ്ട്. ഇഷ്ടംപോലെ വെള്ളം പടച്ചോൻ കണ്ടറിഞ്ഞ് കനിഞ്ഞു തന്നിട്ടുണ്ട്. ആ കൊടും വേനൽക്ക് തന്നെ ആ വെള്ളം ഒരുപാട് കരു കൂടിയിട്ട് വാർത്തിട്ട് പോലും ഭാര്യല്ല, പണിയെടുക്കാൻ കഴിയാത്തൊരവസ്ഥ എത്തി. അപ്പം അത്രക്കും നല്ല മനസ്സോടെ കുറേ നല്ല മനുഷ്യസ്നേഹികൾ എന്റെ കൂടെ കൂടി ഈ വീട് വർക്ക് പൂർത്തീകരിച്ചു തരാൻ അവരൊക്കെ അള്ള കൊടുത്ത സമ്പാദ്യം ആ നല്ല കാര്യം ഉപയോഗിച്ചു. പിന്നെ ഇവിടുത്തെ അച്ചായന്മാർ, അച്ചായൻസ് കുടുംബമുണ്ട്, നല്ല മനുഷ്യരാണ്. അവരാണ് നമുക്ക് ആദ്യം തന്നെ ഈ 27 വീട്ടിക്കും ഓരോ ഫാനും ഓഫർ ചെയ്ത്. പിന്നെ ഞങ്ങൾ ഉമ്മച്ചി പറഞ്ഞ ഉമ്മച്ചിയുണ്ട്, ആ ഉമ്മച്ചി തന്നെ ഓരോ വീട്ടിക്കും ഓരോ ഫാനും അതിലേക്കുള്ള അടുപ്പുകളും ഗ്യാസ് അടുപ്പും തരാൻ പറഞ്ഞത്. പിന്നെ ദുബായിലുള്ള ഞങ്ങളെ സേഫും ഞങ്ങളെ സുൽഫിയും കരീംക്കിയും നിസാർ കുരിക്കളും അൻസാരിയും അങ്ങനെ പേരറിയില്ല കുറേ ആൾക്കാർ. ഈ സ്ഥലം 1 ഏക്കർ 60 സെന്റ് എടുത്തെന്ന് നമ്മുടെ കുറ്റൂര് അബ്രഹ്മാനാചാറിനെ ബനിയാസ് സ്പേക്കിന്റെ ആ വലിയ മനസ്സിന്റെ ഉടമസ്ഥനാണ് എടുത്തത്. തൊട്ടപ്പുറത്ത് 1 ഏക്കർ 30 സെന്റും ജമ്യത്ത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ തമിഴ്നാട്ടിലുള്ള ആ മനുഷ്യസ്നേഹികളാണ് എടുത്തതും വീട് വെക്കുന്നതും അവരാണ്. നമ്മൾ സ്ഥലം കാണിച്ചു കൊടുത്ത് കച്ചവടം ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഇതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ എൻ്റെ ഏട്ടൻ സ്ഥലമെടുത്തെന്ന് അതിലിപ്പോൾ 6 വീടിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബാക്കിയുള്ള വീട് വർക്കും ഇൻഷാ അല്ലാഹ് ഇന്ന് 15 വീട് വെച്ച് തരാനായിട്ടൊരു പുതിയ കാസർഗോഡുള്ള സമതുക്ക എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കൂടപ്പുറപ്പ് വന്നിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ശശിമാഷ് എന്ന് പറഞ്ഞ മാഷാണ് ഞങ്ങൾക്ക് ഇതിലേക്ക് ആദ്യം കിണറാകുന്നതിന് മുന്നേ തന്നെ വെള്ള സൗകര്യം ചെയ്തത്. അതേമാതിരി ഈ അച്ചായന്മാര് കരണ്ട് നമുക്ക് മെയിൻ റോട്ടിൽ നിന്ന് എടുക്കണമെങ്കിൽ ഏകദേശം 10-12 കാല് വേണ്ടിയിരുന്നു. ആ സമയത്താണ് ഇവരെ സ്വന്തം വീട്ടിൽ നിന്ന് തൊട്ടടുത്ത് 2 കാല് കരണ്ട് കാല വന്നത്. ഓലെ വീടിന്റെ സൈഡിൽ കൂടി തന്നെ ആ നല്ല മനസ്സിൻ്റെ ഉടമസ്ഥര് നമുക്ക് ആ കറണ്ടിന്റെ സൗകര്യം ചെയ്തത്. അങ്ങനെ കുറേ നല്ല മനുഷ്യരെ സഹായത്താലാണ് ഈ വർക്ക് ഇവിടെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. വീട് വർക്ക് ഏകദേശം പൂർത്തീകരിച്ചു. ഇനി ഇതിന്റെ റോഡ് കട്ടടാൻ മാത്രമേ ഉള്ളൂ. ഇതിലേക്കുള്ള ആൾക്കാരെ തിരഞ്ഞെടുക്കുകയാണ് ഞങ്ങൾ ഇപ്പം അതിനാണ് ഇവിടെ വന്നിട്ടുള്ളത്. കാരണം ഈ ആൾക്കാരെ ഞങ്ങൾ തിരഞ്ഞെടുക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട സർക്കാരും നമ്മുടെ ബഹുമാനപ്പെട്ട മുസ്ലിം ലീഗും അപ്പൊ നമ്മുടെ ബഹുമാനപ്പെട്ട കോൺഗ്രസ് ഒക്കെ ഇവരെല്ലാവരും ഇപ്പൊ പുതിയ വീട് വർക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ദുരന്തത്തിൽപ്പെട്ട ഒരുപാട് കുടുംബങ്ങൾക്ക് അത് വലിയൊരു ആശ്വാസമായിട്ടുണ്ട്. പലരും കാശായിട്ടും മേടിക്കുന്നുണ്ട്, പലരും വീടായിട്ടും. ഞങ്ങൾ ഏകദേശം ഉദ്ദേശിച്ചിട്ടുള്ളത് നിലവിൽ പാടിയിൽ താമസിച്ചിരുന്ന ആ പാടിയൊക്കെ നഷ്ടപ്പെട്ടു പോയ കുറേ കുടുംബങ്ങളുണ്ട്. കാരണം അവരെ ജീവിതത്തിൽ തന്നെ അവർക്ക് സ്വന്തമായിട്ടൊരു വീടില്ല. അപ്പൊ അവർക്ക് സ്വന്തമായിട്ടുള്ളൊരു ഭവനം കൊടുക്കുക എന്നാണ് എൻ്റെ മനസ്സിലുള്ളത്. എന്നെ ഏൽപ്പിച്ച ആൾക്കാരും തന്ന ഉദ്ദേശം അതാണ്, മൗലവി സാഹിബ് അങ്ങനത്തെ അർഹതപ്പെട്ടവർക്ക് കൊടുക്കുക നമ്മൾ. അപ്പൊ ഞാൻ വീടൊന്ന് കാണിച്ചു തരാം ഉള്ളൊക്കെ. ഇതിലിപ്പോ 3 ബെഡ്റൂമാണുള്ളത്. ഈ വീട് നമുക്ക് നിർമ്മിച്ചു തരുന്നത് നാദാപുരത്തുള്ള മഹമ്മൂദിക്കും ടീമുമാണ്. നാദാപുരത്താണ് അവര് സെറ്റപ്പ്. 3 ബെഡ്റൂമാണ് ഇതില്. ഒരു ബെഡ്റൂം മുകളിലാണ്, സെപ്പറേറ്റ് ബാത്റൂമുണ്ട്, സൗകര്യങ്ങളുണ്ട്. 2 ബാത്റൂമാണ് ഇതിലുള്ളത്. മുകളിലാണ് ഒരു റൂം, ഒരു ബാത്റൂം ഇതില്. ഈ ബാത്റൂമിന് ഇത് വെക്കാനുള്ളൂ. മറ്റുള്ള വീടുകളൊക്കെ പണി ലാസ്റ്റ് കഴിഞ്ഞു, ഏകദേശം വർക്ക് കഴിഞ്ഞു. ഇതിലിനിയിപ്പോ ജനൽപ്പൊളി മാൽപ്പൊളിയൊക്കെ വെക്കാനുള്ളൂ. അപ്പൊ ഞങ്ങളെ കരീംക്ക ഷാർജയിൽ നിന്ന് നാട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ കരീംക്ക ഞങ്ങളെ കൂടെ വന്നതാണ്. ഇതൊക്കെ ഒന്ന് കാണണല്ലോ മോനെന്ന് പറഞ്ഞിട്ട്. കരീംക്കൊക്കെ ഇക്കുറി ഞങ്ങൾ വയനാട്ടിൽ കുറേ ചോർന്നൊലിക്കുന്ന കുടുംബങ്ങൾക്ക് ദാർപ്പായിട്ട് കൊടുത്തിരുന്നു. ഒരുപാട് ദാർപ്പായ ഞങ്ങൾ എത്തിച്ചു കൊടുത്തു. അതിലൊക്കെ കരീംക്കയും അങ്ങനെ കുറേ നല്ല മനുഷ്യ സ്നേഹികൾ ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഏതായാലും ഇൻഷാ അല്ലാഹ് ഇങ്ങനത്തെ ദുരന്തങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ. അങ്ങനെയുള്ളൊരു സാഹചര്യം വരുമ്പോൾ റബ്ബ് തന്ന സമ്പാദ്യം ജാതിയും മതത്തിനൊക്കെ അപ്പുറത്ത് മനുഷ്യനെ സഹായിക്കാനുള്ള മനസ്സുള്ളവർ ഒന്നിച്ച് ഇറങ്ങി അത് വൻ വിജയത്തിലെത്തിച്ചു. ഇനി ഈ വീടുകൾ എത്രയും പെട്ടെന്ന് ഈ ആളുകൾക്ക് കൈമാറണം. മഴയാണ് ഇവിടെ അധികം. പിന്നെ ഞങ്ങള് സേഫുണ്ട്.
മാഷാ അല്ലാഹ്. അപ്പോൾ എത്രയും പെട്ടെന്ന് അർഹതപ്പെട്ട ആളുകളുടെ കൈകളിൽ കഴിയട്ടെ അല്ലേ?
സേഫ് ദുബായ് മാർക്കറ്റിലാണ്. അതെ, തീർച്ചയായിട്ടും.
എന്താ രസം, നല്ല അടിപൊളി പ്രകൃതി ഭംഗിയുള്ള സ്ഥലത്തിന് വന്നിട്ട് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. കാരണം ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ കൂടി ഈ ഒരു വീട്ടിലോട്ട് വന്നു കഴിഞ്ഞാണ്ടല്ലോ ഇവർക്കൊക്കെ മറന്ന് നല്ല സമാധാനത്തിലും സന്തോഷത്തിലും ജീവിക്കാൻ പറ്റും. കണ്ട നല്ല പീസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലം അല്ലേ?
പ്രകൃതി അല്ലേ?
ആ,
3 കിണറാ ഇതിലുള്ള കേട്ടാ. വെള്ളം ഇഷ്ടം പോലെ പടച്ചോൻ കഞ്ഞി തന്നുണ്ട്.
വലിയൊരു പരീക്ഷണം നേരിട്ടുന്നുണ്ടെങ്കിലും ഇനി അങ്ങനൊന്നും ഇല്ലാണ്ട് നല്ല രീതിക്ക് ജീവിച്ച് മുമ്പോട്ട് പോകാൻ കഴിയട്ടെ അല്ലേ ഷഫീഖ് ഭായി?
അതെ.
അപ്പോ
ഷഫീഖ് ഭായി നമുക്കറിയാം, അദ്ദേഹത്തിന്റെ ഒരു കാലൊക്കെ നഷ്ടപ്പെട്ട ആളാണ്. പക്ഷേ ഒരു വലിയൊരു കോടീശ്വരനെക്കാട്ടിയും സമ്പത്ത് വാരി കൂട്ടുന്ന കോടീശ്വരനെക്കാട്ടിയും വലിയ മനസ്സുള്ള അദ്ദേഹത്തിനെ കൊണ്ട് കഴിയുന്ന മാതിരിയുള്ള സഹായങ്ങളൊക്കെ പാവങ്ങൾക്ക് ചെയ്തു കൊടുക്കണ ആളാണ്. എന്താ ഷഫീഖ് ഭായി പറയാനുള്ളത്?
തീർച്ചയായിട്ടും നമുക്ക് ഇവിടെ പാർപ്പിക്കുന്ന ആളുകൾക്ക് മാനസികപരമായിട്ട് ഈ ഒരു പ്ലേസ് നല്ല ഓക്കെയാണ്. കാരണം അത്രയും ആംബിയൻസ് ആണ്. ഇപ്പൊ നമുക്കറിയാം പണികളൊക്കെ ഏകദേശം പൂർത്തീകരിച്ചിരുന്നു. ഇനി ഫർണിച്ചറുകളും അങ്ങനത്തെ വീടിന്റെ ആവശ്യ നിലവിൽ ഉപയോഗിക്കാനുള്ള സാധനങ്ങൾ മാത്രമേ കയറ്റാനുള്ളൂ. അത് ഓരോരുത്തർ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ വലിയ കിട്ടലാണ്. എല്ലാ സാധനങ്ങളും ഓരോരുത്തർ ഏറ്റെടുത്തിട്ടുണ്ടെന്നുള്ളതാണ്.
അതെ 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 അതെ.
ആളുകളെ നെഞ്ചിൽ ഉണ്ട്. ഒരുപാട് സന്തോഷം ഇവിടെ വന്ന് കണ്ടപ്പോൾ. നമ്മൾ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. എല്ലാ പണിയും പൂർത്തീകരിച്ച് ഈ റോഡിന്റെ വർക്കും കൂടി കഴിഞ്ഞാൽ നമുക്ക് ഈ മാസം തന്നെ അല്ലേ?
എട്ടോളം ആളുകളെ നമ്മൾ തെരഞ്ഞെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ആളുകളും പാടെ നമ്മൾ തെരഞ്ഞെടുത്താൽ അപ്പോൾ നമ്മൾ റോഡ് പണി മഴ ഒന്ന് ഒതുങ്ങി കിട്ടാനാണ് റോഡ് പണി വെയിറ്റ് ചെയ്ത് കട്ടടാണ്, മൊത്തം കട്ടടുക എന്നുള്ള ഇതിനാണ് വെച്ചുള്ളത്. അതായത് അവിടെ വരെ റോഡുണ്ട്, ആ റോഡല്ല, ഈ വീടുകളെ നടുകൂടെയുള്ള റോട്ടിലാണ് നമ്മൾ കട്ടടാനുള്ളത്. ഇവിടെ ക്ഷേത്രമുണ്ട്, ചർച്ചുണ്ട്, പള്ളി ഞങ്ങളിപ്പോൾ നിർമ്മിക്കുന്നുണ്ട്. അപ്പൊ 3 കാര്യങ്ങളും ഇവിടുത്തെ ക്ഷേത്ര കമ്മിറ്റി വളരെ സൗഹാർദ്ദമുള്ള സ്നേഹമുള്ള, തൊട്ട് മുമ്പ് തന്നെയാണ് ക്ഷേത്രം. അവന്മാർ ഇവിടുത്തെ ചർച്ചിലെ അച്ഛന്മാരും ടീമും ഒക്കെ നല്ല മനസ്സിന്റെ ഉടമസ്ഥരാ. ഒരാളും അജ്ജ എന്നുള്ളതില്ല. നമ്മളന്ന് പല വീഡിയോയിലും പല ഇതിലൊക്കെ ഈ ജാതി മതം പറഞ്ഞ് കാട്ടിക്കൂട്ടുമ്പോൾ സങ്കടം തോന്നും. പക്ഷെ ഇവിടെ വരണം, ഇവിടുത്തെ അച്ഛന്മാരും അല്ലെങ്കിൽ ഇവിടുത്തെ അച്ഛന്മാരും ഇവിടുത്തെ ക്ഷേത്രത്തിൽ ഭാരവാഹികൾ അല്ലെങ്കിൽ മറ്റു മതക്കാരും എല്ലാ വിഭാഗത്തിലെ ആൾക്കാരും എന്തെല്ലാം സഹായങ്ങളാണ് ഞങ്ങൾക്കൊക്കെ ചെയ്തെന്നുള്ള കണക്കില്ല. ഇവിടുത്തെ ഞങ്ങളിവിടെ അത് കാപ്പിത്തോട്ടം ചെയ്യുന്നത്, ഈ കാപ്പികൾ പറിക്കുമ്പോൾ വെയിൽ കൊണ്ട് ഞങ്ങൾ ആകെ ക്ഷീണിച്ചിരിക്കുമ്പോൾ ഇവിടുത്തെ അച്ചായന്മാർ കുടുംബങ്ങൾ ഞങ്ങളെ ആ ഏട്ടനും കുട്ടികളും വന്ന് മാനുക്ക ഞങ്ങളൊന്നുകൂടി വരും, നമുക്കൊരു കാര്യമുണ്ട്, ചായ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്ത് അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്നപ്പോൾ ഇഷ്ടം പോലെ ഞങ്ങൾക്ക് പള്ളർച്ച് ചായയും സൗകര്യങ്ങളും ഫുഡും ഒക്കെ തന്നുകൊണ്ട് ഒരു ഓഫറും പാടിട്ട് മാനുക്ക എല്ലാ വീട്ടിക്കും ഞങ്ങളെ വക ഓരോ ഫാനും ഉണ്ട് കേട്ടാ. അതാണ് മനുഷ്യര്. പിന്നെ ഇവിടുത്തെ ഒരു അച്ചായുണ്ട് മിലിറ്ററിക്കാരന്, നമ്മൾ നാളെ സാധിക്കരുത് തങ്ങളൊപ്പം ഒരലാക്കിന് മനുഷ്യൻ നിന്നില്ലേ, വലിയ നിങ്ങളുള്ള മനുഷ്യനാ അദ്ദേഹം. എന്താ സപ്പോർട്ട് എന്ന് പറയണ്ട. അങ്ങനെ എല്ലാ മനുഷ്യരും ഭയങ്കര സഹായമാണ് നമുക്ക്. അതേമാതിരി ഇവിടെ പ്രഭാകരേട്ടനാണ് നമുക്ക് പള്ളിക്ക് സ്ഥലം വില കുറച്ചെടുത്തിരുന്നത്. അതായത് പള്ളിക്ക് പ്രഭാകരേട്ടനെ നിർബന്ധം ചെയ്യുന്നത് ഇവിടെ ഒരു പള്ളി വേണം, അത് നിർബന്ധം മനസ്സേ, ഇവിടെ നിസ്കരിക്കാൻ സ്ഥലമില്ല, അല്ല സൗകര്യമില്ല, അതുകൊണ്ട് കുറെ ദൂരേക്ക് പോകണം, 3-3.5 കിലോമീറ്റർ പോകണം ഇവിടുന്ന്. അപ്പൊ അദ്ദേഹമാണ് റോഡ് സൈഡിൽ തന്നെ അതിനുള്ള സ്ഥലം, അത് സന്ധ്യയല്ല, വലിയ വില തൊട്ടപ്പുറത്തോളം പറഞ്ഞപ്പോ നിങ്ങളുടെ പേര് അതിനെക്കാട്ടും വില കുറച്ച് ഞാൻ തരണം, അതിനെക്കാട്ടും ക്വാളിറ്റിയുള്ള ഫസ്റ്റ് ക്വാളിറ്റി സ്ഥലം.
അതൊക്കെ
അത് നമ്മളെ വേങ്ങരുള്ള ഒരു സുഹൃത്തിന്റെയും അദ്ദേഹത്തിന് വേങ്ങര കോട്ടക്കലുള്ള പുതുപ്പറമ്പിലുള്ള അദ്ദേഹത്തിന്റെ വക 15 സെന്റും
സോഷ്യൽ മീഡിയയിലൊക്കെ വിഷം തുപ്പുന്ന ആളുകളൊക്കെ ഇതൊക്കെ കാണണം, കേൾക്കണം.
തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ വകയും പിന്നെ ആലുവയിലുള്ള ഒരു ആളെ വകയാണ് 25 സെന്റ് എടുത്തത്.
നമ്മളെ ചേച്ചി
ആ ഹേമ ചേച്ചിയാണ് ഞങ്ങൾക്ക് ചൂല് ഓഫർ. പിന്നെ ഇവിടുത്തെ മെമ്പറുണ്ട്, പൊന്നാരെ എന്തോ ഒരു സ്നേഹമുള്ള ചേച്ചിയാണോ പറയണ്ട, ഇത്രയും സ്നേഹമുള്ള എല്ലാ കാര്യവും. ആ മെമ്പർ ഇവിടെ വന്നിട്ട് പറഞ്ഞ എന്താ അറിയാ, ഈ റോഡ് ഞങ്ങൾ പഞ്ചായത്ത് മോൻസേബെ 10 ലക്ഷം റുപ്യ ഫണ്ട് വെച്ചാണ് ആ റോഡ് ഞങ്ങള് പറയുമ്പോ നമ്മള് എഴുതി കൊടുത്തിട്ട് പോലില്ല, അതിന്റെ ഇടയ്ക്ക് തന്നെ റോഡ് ഞങ്ങൾ പാസ്സാക്കിയിട്ടോ. അതാണ് ഇവിടുത്തെ മെമ്പർ. അതേമാതിരി ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ടോപ്പാണ്, ഒരു ഏട്ടന് പാവാണ്, പച്ച പാവ, സ്നേഹം മാത്രമുള്ള മേപ്പാടി പഞ്ചായത്ത് പ്രസിഡന്റ്. അതൊക്കെയാണ് ജനപ്രതിനിധി ഒരു വിഷയം. അതേമാതിരി ഇവിടുത്തെ MLA Siddique MLA, പടച്ചോനെ ഇങ്ങനത്തെ ഒരു മനുഷ്യൻ ഉണ്ടാവില്ല കേരളത്തിൽ, ഇങ്ങനത്തെ ഒരു MLA ഉണ്ടാവില്ല. കാരണം ഒരു ദുരന്തം ഉണ്ടായപ്പോ രാവും പാവില്ലാതെ അവിടെ നിന്നാണ്ട് അവിടുത്തെ ജനങ്ങളെ സ്നേഹിച്ച അല്ലെങ്കിൽ അവർ ആ വിഷമത്തിൽ ഒപ്പം നിന്ന ഒരു MLA ആണ് നമ്മളെ സിദ്ദീഖ് MLA. അത് സംശയമില്ല, അതാണല്ലോ വേണ്ടത്. അല്ലാതെ MLA കുടി പോയി കിടന്നുറങ്ങിയ കാര്യമില്ലല്ലോ. അവിടെ ആ ത്യാഗം ചെയ്യും. എനിക്ക് എന്നും സംഭവിച്ച കുഴപ്പമില്ല. ഈ കഷ്ടപ്പെട്ട ഈ വിഷമിച്ച പോലെ ചേർത്ത് പിടിക്കാൻ നിന്ന് നമ്മളെ സിദ്ദീഖ് MLA ആ പുണ്യപ്രവൃത്തി. അപ്പൊ ഏതായാലും ഇൻഷാ അള്ളാ ഞങ്ങൾ ഇനി നാളെ പോവുള്ളൂ. നാളെ രാവിലെ വീട് താമസിക്കാനുള്ള ആൾക്കാരെ പോയി നേരിട്ട് പോയി കണ്ട് തെരഞ്ഞെടുക്കണം. അവർക്ക് ആ സൗകര്യം ചെയ്തു കൊടുക്കണം ഇൻഷാ അള്ളാ. അവർക്ക് ഈ സ്വർഗീയ ഭവനങ്ങൾ അവരെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് വേണം ഇൻഷാ അള്ളാ. ഇനി വിശ്രമം അപ്പളേ ഉള്ളൂ.
ഇതൊക്കെ ഇപ്പം വാതിലും ജനാലൊക്കെ ഫിറ്റ് ചെയ്ത് ഫുള്ള് റെഡിയാണ്.
എല്ലാം വെച്ച് എല്ലാം വെച്ച് എല്ലാം വെച്ച്. അതിലിപ്പോ ഇതിലെ മാത്രമേ ഉള്ളൂ ജനാലും അതും പാടെ വെക്കാനുള്ളൂ. അതായത് ജനാൽ വെച്ചിക്കണ്, അതില് പൊളികൾ വെക്കാനുള്ളത്.
ഇത് വലിയ വീടാല്ലേ?
അല്ല, അതോ 1000 സ്ക്വയർ ഫീറ്റ് 800 സ്ക്വയർ ഫീറ്റ് ആണ്. ഇതിന് 3 ബെഡ്റൂമാണ് ഉള്ളത്, മുകളിലൊരു റൂമുണ്ട്.
മുകളിലെ റൂം.
എന്നാ ഞാൻ നീങ്ങല്ലേ നമുക്ക്?
ഇതാണ് നമ്മളെ റോഡ് വരുന്നത്.
ആ, അതാണ് റോഡ് വരുന്നത്.
ഈ റോഡ് ഇങ്ങനെ കട്ട വലിച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും രണ്ട് സൈഡിലും കാണാൻ.
പിന്നെ ഓരോരുത്തർക്ക് വേണ്ട ഓരോരുത്തർ ഇങ്ങനെ കെട്ടിയാണ്ട് പൂക്കളവും ഗാർഡനൊക്കെ ആക്കി സെറ്റാക്കാം.
അതെ അതെ അതെ. അതിന് ഞാൻ പറഞ്ഞു, പൂവ് വെച്ച ഒരാള് നിങ്ങൾ കമന്റ് എഴുതിയാല് പിന്നെ പൂവ് ഇതില് ചെടികൾ 5 സെന്റാണ് ഓരോരുത്തരും കൊടുക്കുന്നത്. അപ്പൊ ഈ ഫ്രണ്ടിലും സൈഡിലും ഗാർഡൻ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ആളുകൾ ഉണ്ടെങ്കിൽ പുണ്യം കിട്ടൂട്ടെ നമുക്ക്.
ചെറിയ ഗാർഡനൊക്കെ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും.
കാരണം അവരെ നമ്മൾ സന്തോഷത്തോടെ ഇങ്ങോട്ട് കൊണ്ടുവരണം അവർക്ക്.
ഒന്നും ചെയ്യാതായ ആളുകൾക്ക്
അതെ അതെ
തിരിച്ചു വരുമ്പോൾ ഒരു സന്തോഷത്തിന് ഇതിലൊക്കെ ചെറിയൊരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല അതിന് ആരെങ്കിലൊക്കെ മുമ്പോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും.
അതന്നെ, തീർച്ചയായിട്ടും. ഇനി നമുക്ക് നമ്മളെ ജമ്മിയത്തിന്റെ
ജമാഅത്ത്.
ഓരോന്നും കാണിച്ചു തരാം. ഞങ്ങളെ കൊല്ലം അൻസാരിക്കാണ് ഒരേക്കറയും ചില്ലറയും തന്നത്. എറണാകുളം ജില്ലാ മഹിളാ കൂട്ടായ്മന്റെ വീട് നിർമ്മാണത്തിന് ദുബായിലുള്ള കൊല്ലത്തുള്ള കരുനാഗപ്പള്ളിക്കാർ അൻസാരിക്കാണ്. ഇതാണ് നമ്മളെ തമിഴ്നാടിന്റെ വകയുള്ള വീടുകൾ ഒക്കെ 1000 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. നല്ല കട്ടുറപ്പുള്ള ഇതാണ്. ഇത് ഇവർക്കൊരു പിന്നെ ഇവിടെയുള്ള എല്ലാ പേർക്കാർക്കും ഒരു ജോലി സംബന്ധമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, കാരണം കൈത്തൊഴിലിന് വേണ്ടിയിട്ട് സൗകര്യം ചെയ്യാണ്. ഇതിൽ ഇവർക്ക് എന്തെങ്കിലുമൊക്കെ കരകൗശല സാധനങ്ങളോ അല്ലെങ്കിൽ ഇവർക്ക് ടൈലറിങ്ങോ അവർക്ക് കഴിയുന്ന കാര്യങ്ങൾ ചെയ്യാന്നുള്ളതാണ് വെച്ചിട്ടുള്ളത്. നല്ല കട്ടർപ്പോടുള്ള സൂപ്പർ വീടുകളാട്ടോ അതൊക്കെ. തൃക്കൈപ്പറ്റ തന്നെയാണ് ഇപ്പൊ നമ്മളെ കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും വീട് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് മുസ്ലിം ലീഗിന്റെ പണികൾ തുടങ്ങിക്കഴിഞ്ഞു, കോൺഗ്രസിന്റെ പണി ഇപ്പൊ അടുത്ത് സ്ഥലമെടുത്തു എന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മളെ സർക്കാരിന്റെ പണികൾ തുടങ്ങിക്കഴിഞ്ഞു. അത് കൽപ്പറ്റയാണ്. അവരിവിടെ തൃക്കൈപ്പറ്റി സ്ഥലം എടുത്തിരുന്നു സർക്കാർ. പക്ഷെ അതെന്തോ കേസിലാണെന്ന് പറഞ്ഞിട്ട് അത് നല്ല സൈറ്റ് ചെയ്യുന്നത്, സൂപ്പർ സൈറ്റ് ചെയ്യുന്നത്. തേപ്പൊക്കെ തുടങ്ങി. ഇൻഷാല്ലാ അടുത്ത് തന്നെ ഇപ്പൊ ഇതൊക്കെ കൊടുക്കാനാവും. പെട്ടെന്ന് പെട്ടെന്ന് പണിക്കാരൊക്കെ ഉണ്ട്. നല്ല രസമുള്ള വീടുകളൊക്കെ കണ്ട. ആ താഴത്ത് പാടാണ്. ഇവിടെ കരിയുമ്പോ ആ കിണറതാ കളിച്ചണ്. ആ കിണർ പാറയാണ്, പക്ഷെ എന്തൊരു വള്ളാണ് ചേട്ടാ. ആ
ഇതിപ്പോ എത്ര വീടുണ്ടാവും?
ഇത് 15 വീട്. അല്ല, അത് ഞാൻ ആവശ്യമുണ്ടെങ്കിൽ 15 ആൾക്കേ വേണ്ടേ? അപ്പൊ അതിലൊക്കെ കുടുംബങ്ങൾ വലുതല്ലേ?
വർക്ക് കൂടി കഴിഞ്ഞാലേ ഫുള്ള് പണി കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള വീട്, നല്ല രസമാണ്.
ആ ഓ അതല്ലേ കരിക്ക് എല്ലാത്തിലും റിങ് ഇറക്കാണ്. അടിയിൽ നിന്ന് പോട്ടിട്ട് മുകളിൽ വരെ റിങ്ങാ കിണറുകളെ.
ഇതാ ലാസ്റ്റ് വരെ ഉണ്ട് അല്ലേ?
ആ ലാസ്റ്റ് വരെ ഉണ്ട്.
അവിടെ ഒരു വീടുണ്ടല്ലോ അല്ലേ?
ഇതാണ് ഞാൻ പറഞ്ഞ അച്ഛന്മാരെ പേരേ. പാവാണ്, പച്ച പാവങ്ങളാ. എന്തൊരു സ്നേഹം എന്നറിയാം. ഞങ്ങളെ ചായ എന്നതും ഫാന് എന്നതും കറണ്ട് നോക്കാണി. ഈ വീട്ടിൽ ഈ കാലുമെന്നാണ് ആ നല്ല മനുഷ്യരെ നമുക്ക് കറണ്ട്. ഞങ്ങൾ ആ റൂട്ടുമ്പോൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു 200 മീറ്റർ 10 കാലം എന്തായാലും വേണം. അപ്പൊ ഈ അച്ചായന്മാര് പറഞ്ഞു, മാനുക്ക എന്തിനാ അവിടുന്ന് എടുക്കണ്, ഇതാ ഈ കാലുമെന്നാണ് എടുത്തോളി. എന്നിട്ട് ഓല സൈഡിൽ കൂടി തന്നെ ഓല അങ്ങനെ നേരെ നമ്മളാ തുടുക്ക് രണ്ട് കാല് വന്നിട്ടുള്ളൂ. അതാണ് നമ്മളെ നാട്ടിലൊരു വിഷമം ഉണ്ടാകുമ്പോൾ നമ്മളൊന്നാണ്, നമ്മളെ രക്തം ഒന്നാണ്, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നുള്ള സന്ദേശം ആ അച്ചായന്മാര് നമുക്ക് തന്നത്. ഇപ്പൊ നാട്ടില് ഞാൻ വീട് നിർമ്മിക്കുമ്പോ ജോസേട്ടൻ എന്ന് പറഞ്ഞ തൃശ്ശൂരുള്ള ഒരു മനുഷ്യസ്നേഹി, ഇത് കുവൈത്തിൽ ബിസിനസ് തന്നെ, മാനസാഹിബേ ഒരു 2 വീട് എന്റെ വാക്യങ്ങൾ നിർമ്മിക്ക്, അതിന് എത്ര കാശ് ഞാൻ അയച്ചുതരാ പറഞ്ഞിട്ട് ഞാൻ ആ കാശ് രാജേന്ദ്രേട്ടൻ എന്ന് പറഞ്ഞ വീടുണ്ടാക്കി തരുന്ന രാജേന്ദ്രേട്ടനെ അയച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് ജോസേട്ടനോട് അപ്പൊ ഞാൻ ചോദിച്ചു, ജോസേട്ടാ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഞങ്ങൾ കൊടുത്ത സ്ഥലത്ത് എല്ലാവരും ഉണ്ട്, പക്ഷെ നമ്മളിവിടെ ക്രിസ്ത്യാനികളില്ല ജോസേട്ടാ. അപ്പൊ 2 ക്രിസ്ത്യാനികളെ നിങ്ങൾ തെരുവച്ചപ്പോ മാനോ നീ ചെയ്യുന്നത് ക്രിസ്ത്യാനി ഹിന്ദു മുസ്ലിം നോക്കിയിട്ടാ മനുഷ്യരല്ലേ സഹായിക്കണ കുട്ടി. അപ്പൊ അർഹതപ്പെട്ടവർക്ക് കൊടുക്കുക, അവിടെ ഒരു നിലക്കും ഒരു ജാതി നോക്കണ്ട, മനുഷ്യരെ അർഹതപ്പെട്ടവരാണ് ആ മനുഷ്യർ, അവരെ സഹായിക്കേണ്ട കുട്ടിയാണ്. അതാണ് ജോസേട്ടന്. അങ്ങനെയാണ് മനുഷ്യരാവേണ്ടത്. എല്ലാ മതത്തിലുണ്ട് കുറച്ച് കീറാമുട്ടികൾ. ഒരു നിലക്കും നല്ലൊരു സന്തോഷത്തോടെ ജീവിതം ആ പടച്ചോർക്ക് കൊടുക്കൂല. കാരണം അവരെ ഹൃദയത്തിന് മിനിമം ഞാൻ നേരിട്ട് സ്വർഗത്ത് പോകുന്നു, ഞാൻ നേരിട്ട് സ്വർഗത്ത്, എവിടുന്ന നേരിട്ട് സ്വർഗത്ത് പോവുക? നല്ല കാര്യങ്ങൾ ചെയ്താൽ ഇവിടുന്ന് തന്നെ സ്വർഗീയ ജീവിതം ആസ്വദിക്കുക. ഞാൻ ആസ്വദിച്ച് ജീവിക്കുന്ന മനുഷ്യനാണ്, ഹക്കാണ് സത്യം. എന്റെ സുഖം എന്റെ സന്തോഷം ഞാൻ ആസ്വദിക്കുന്നുണ്ട്. എന്റെ കുടുംബത്തിലൊക്കെ ചിരിച്ചും കളിച്ചും, നമ്മളെ ഫാമിലി ആവട്ടെ, നമ്മളെ യാത്ര ആവട്ടെ, നമ്മളെ ഭക്ഷണം ആവട്ടെ, നമ്മളെ ഉറങ്ങുന്ന
നമ്മളെ ബാക്ക് ഭാഗം നോക്കി, ഇങ്ങനെ നമ്മളെ ബാക്ക് ഭാഗം ഈ സൈഡ്
ആ ഏത് ആ ആ നല്ല ഭംഗിയാണ്, പ്രകൃതിയാണ്, എല്ലാ സൗഭാഗ്യമുണ്ട്.
ഇവിടെ അങ്ങനെ നിന്നാ.
അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാഹ് ജാതി മതമൊക്കെ മറന്ന് നമ്മളെ നാട്ടിൽ നമ്മളെല്ലാവരും സ്നേഹത്തോടെ പരസ്പരം സഹായിക്കാൻ കഴിയുന്നവരൊക്കെ സഹായിക്കുക, ഒന്ന് ചിരിച്ചു കൊടുക്കാൻ നിൽക്കുക. ആണ്ടും കൊണ്ടും ഈ കുറ്റം പറഞ്ഞിട്ട് എന്തൊരു സന്തോഷം നമുക്ക് കിട്ടുക. നമ്മളെ ജീവിതത്തിൽ എന്ത് പിന്നെ നേട്ടം നമ്മൾ കൊണ്ടുപോവുക. ആർക്കും നമ്മൾ കുറ്റപ്പെടുത്താതെ ഒന്ന് പുഞ്ചിരിച്ചു കൊടുക്കാനോ, അല്ലെങ്കിൽ നമ്മളെ കയ്യിലെ സമ്പത്തുണ്ടെങ്കിലോ, അല്ലെങ്കിൽ നമ്മൾ രക്തം ഉണ്ടെങ്കിൽ രക്തം കൊടുക്കാൻ പോവുക, അങ്ങനെയൊക്കെയുള്ള സൗഭാഗ്യം ചെയ്താൽ എത്ര പുണ്യം കിട്ടും.
ഇത് വെറുതെ എന്റെ മതം ശരി, എന്റെ മതം, ഞങ്ങളിപ്പോ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യനും പോട്ടെ, ഇപ്പൊ മുസ്ലിങ്ങൾ തന്നെ ഏയിലാ പോവാ. കാരണം ഏയിൽ പോയാലാ സ്വർഗം കിട്ടാ. AP group, EK group, Mujahid group, Jamaat group, Tabligh group, പിന്നെ അങ്ങനെ കുറേ ഗ്രൂപ്പാ. അപ്പൊ അതിൽ തന്നെ മുസ്ലിങ്ങൾ തന്നെ ഇപ്പൊ ഏയിൽ പോയാലാ സ്വർഗം കിട്ടുക എന്നുള്ള അവസ്ഥ. കാരണം ഇപ്പൊ പടച്ചോന് പള്ളിയില്ല എവിടെ, എല്ലാ പള്ളിയും ഓരോരുത്തരെ ഗ്രൂപ്പിന്റെ പള്ളികളാണ്. അതാണ് അവസ്ഥ. ഇപ്പൊ നമ്മൾ പുതിയ വീട് വർക്കാണ് ഇതാണ് കേട്ടോ തുടങ്ങിയിട്ടുള്ളത്. ഇതിന്റെ ഏട്ടെടുത്ത് തന്ന സ്ഥലമാണ് അലി മൊയ്തീൻ റിവർ വാട്ടർ ഞങ്ങളെ എന്റെ ഏട്ടന് എടുത്തു തന്നതാണ്. അങ്ങനെ ഓരോ കാര്യത്തിനും എന്റെ ഏട്ടന് എന്ത് കാര്യത്തിനും ഇപ്പോൾ നാട്ടിൽ 3-4 വീട് വർക്ക് ഏറ്റെടുത്തിട്ട് അപ്പോൾ പുതിയത് ഒക്കെ ഏട്ടനാണ് സഹായിക്കുന്നത് എന്നെ. എന്റെ അനിയന്മാരും ഉമ്മയും ഏട്ടന്മാരും ഒക്കെ നമുക്ക് സപ്പോർട്ട് ചെയ്ത് തരുമ്പോൾ ഒരു സന്തോഷമാണ്. കാരണം ഇതിലൊരു സുഖമുണ്ടെന്നുള്ള സത്യം. ഈ രണ്ട് വീടിപ്പോൾ നമ്മളെ കാസർഗോഡുള്ള ഒരു ടീമിന്റെ വകയാണ്. ഒക്കെ 1000 സ്ക്വയർ ഫീറ്റ് ഓരോ വീടും. ഇന്ന് കഴിഞ്ഞാ ഏതായാലും ഇങ്ങനത്തെ ദുരന്തമൊന്നും വിചാരിക്കുക. ഈ ദുരന്തമൊക്കെ നമ്മൾ കാണിച്ചത് എന്തിനറിയാം? നമ്മൾ നല്ലൊരു മനുഷ്യരാണ്. ആ ദുരന്തത്തിൽ പെട്ടവരൊക്കെ സ്വർഗത്തിന് അവകാശിക്കാരം. കാരണം അതില് 4 മാസം കഴിഞ്ഞിട്ടിട്ട് ഒരു ബോഡി 2 പീസ് ചെയ്യുന്നു, രണ്ടിടത്ത് മറവ് ചെയ്തിരുന്നു. എന്നിട്ട് അത് ഓരോരുത്തർക്ക് ഒരു ബോഡി നമുക്ക് എടുത്തു വെക്കാൻ വേണ്ടിയിട്ട് അത് പിന്നെ എടുത്തപ്പോ ആ ബോഡി ആ ഒരു കുഴപ്പമില്ല, അത്ര 2 പീസായിട്ടും അതിനെ ഒരു കേടുന്നിട്ടില്ല എന്നാണ് എടുത്ത ആളിനോട് പറഞ്ഞത്.
അത് മാറ്റി മറവ് ചെയ്ത ആള് വരും, അവരെ കൊണ്ട് നമുക്ക്
ആ അത് മാറ്റി മറവ് ചെയ്ത ആളുണ്ട്. അപ്പൊ ഞങ്ങൾ നിങ്ങൾക്ക് വീടിട്ടുണ്ട്. അപ്പൊ അതാണ് നല്ല ആ ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങളൊക്കെ സത്യത്തിൽ പടച്ചവന്റെ മുന്നിൽ സ്വർഗത്തിലെ അവകാശികളാണ്. പെട്ടെന്നല്ല ഒരു രാത്രി കൊണ്ട് ഈ കൊറോണയും ഇതൊക്കെ നമ്മൾ കാണിച്ചത് നമ്മൾ നല്ല മനുഷ്യരാനും ചിന്തിക്കാനും തിരുത്താനുമാണ്. അല്ലാതെ മനുഷ്യരെ തമ്മിൽ ചോര പിടിച്ചിട്ട് ആണ്ടും കൊണ്ടും ജാതി മാത്രം പറഞ്ഞിട്ട് കാട്ടിക്കൂട്ടുമ്പോൾ നമുക്കൊരു ദിവസം പോലും മനസ്സമാനത്തോടെ കിടന്നുറങ്ങിയില്ല. നല്ലൊരു യാത്ര പടച്ചോൻ തരില്ല. ഇവിടെ തന്നെ അതിന്റെ ദുരന്തം, ഇവിടെ തന്നെ അതിന്റെ എല്ലാ വേദനയും അനുഭവിച്ചിട്ടേ പോവുള്ളൂ. അത് ഉറപ്പാ, സംശയം വേണ്ട. അത് കണ്ടില്ല ഈ മതവെറിയുള്ള ആൾക്കാരെ മുഖം കണ്ട് നിങ്ങൾ ഒരിക്കലും ഒരു ചിരിച്ചൂല. എപ്പോഴും പോലും ഇങ്ങനെ ഒരു പകയേറ്റ് ജീവിക്കുന്ന ആൾക്കാരുമാതിരി പകയേറ്റ് നടക്കുക. അതേമാതിരി തന്നെ അവരെ അവസാന യാത്ര ഉണ്ടായാലും മനുഷ്യനിങ്ങനെ കിടന്നിട്ട് ഉള്ളില് ഒരു പ്രത്യേക തരത്തിലെ രോഗം വന്നിട്ട് അവർ പോലെ. അപ്പൊ അതിനൊക്കെ മനസ്സ് മാറി നല്ല മനുഷ്യനായി ജീവിക്കുക ഇൻഷാ അല്ലാ.
അപ്പൊ ഞങ്ങൾ നിർത്തുകയാണ്. പഠിച്ചാൽ നമ്മൾ ഓരോ വിഷമങ്ങളും ഓരോ പറയുമ്പോൾ പൊരുത്തപ്പെടട്ടാ. ആർക്കെങ്കിലും വിഷമമുണ്ടെങ്കിൽ, കാരണം നമ്മൾ പറയുമ്പോൾ നമുക്ക് സങ്കടമാണ്. ഓരോരുത്തരെ പോസ്റ്റ് കാണുമ്പോൾ സങ്കടം തോന്നും. നിസ്സാര കാര്യങ്ങൾക്ക് പോലും മതം നോക്കിക്കാണ്ട് തമ്മിൽ തല്ലാനും കൊല്ലാനും നടക്കുക, അതിലൊക്കെ ഒരു സങ്കടമാണ് മനുഷ്യന്. എന്തൊക്കെ നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാം, എത്ര നല്ല വാക്കുകൾ രോഗിന്റെ അടുത്ത് പോയിട്ട് കൊടുക്കുക, ആശ്വസിപ്പിക്കുക, അതൊക്കെ പുണ്യല്ലേ. എന്നാ നമുക്ക് പോവാ, ഇപ്പൊ ഇനി പോവാ, ഇനി നമുക്ക് അവിടെ തന്നെ.